അനധികൃതമായ അവധിയെടുത്ത് ജോലിക്കെത്താത്ത ഡോക്ടേഴ്സിനെതിരെ കർശന നടപടിക്ക് ആരോഗ്യ വകുപ്പ്. ജൂൺ 6-നകം ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുമെന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവ്. അനധികൃതമായ അവധിയെടുത്ത് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മുഴുവൻ ആരോഗ്യ പ്രവർത്തകരുടെയും വിവരങ്ങൾ നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ആരോഗ്യവകുപ്പിൽ അനധികൃതമായ അവധിയെടുത്ത് മാറി നിൽക്കുന്ന ഡോക്ടർമാർക്കും മറ്റു ആരോഗ്യ പ്രവർത്തകർക്കുമെതിരെയാണ് കർശന നടപടി വരുന്നത്. അവധിയെടുത്തവർ ജൂൺ 6 വൈകിട്ട് 5 മണിക്ക് മുമ്പ് ജോലിയിൽ പുനഃപ്രവേശിക്കണമെന്ന ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അന്ത്യശാസനം നൽകി. സന്നദ്ധത അറിയിച്ച് തിരികെ എത്തുന്നവർക്ക് ബോണ്ട് വ്യവസ്ഥ ബാധകമായിരിക്കുമെന്ന് സെക്രട്ടറി ഉത്തരവിൽ അറിയിച്ചു. അച്ചടക്ക നടപടികൾ തീർപ്പാക്കി വകുപ്പ് മേധാവികൾ നിയമനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഉത്തരവിലുണ്ട്. സമയപരിധിക്കുള്ളിൽ ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കും. അനധികൃതമായി അവധിയെടുത്ത് വിട്ടുനിൽക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ വിവരങ്ങൾ അടിയന്തരമായി നൽകാനും ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിട്ടു. പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ സേവനം അനിവാര്യമെന്ന് കണ്ടാണ് കർശന നടപടി. MG Pratheesh, 24, Thiruvananthapuram.